യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മലരിക്കൽ അമ്പൽപ്പാടത്തേക്കാണ്. കോട്ടയത്തു നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അടുത്തുള്ള ഒരു മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മലരിക്കൽ ആമ്പൽപ്പാടം. ഏക്കർ കണക്കിന് പാടത്ത് പൂത്തു നിൽക്കുന്ന ആമ്പലുകൾ ആരെയും അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ്. മലരിക്കൽ ആമ്പൽപ്പാടത്തെ ടൂറിസം ഒരു സീസണൽ ടൂറിസമാണ്. അതായത് ജൂൺ മാസം അവസാനത്തോടുകൂടി ആരംഭിച്ച് ഏകദേശം ഓണത്തോടുകൂടി അവസാനിക്കുന്ന ഒരു അടിപൊളി സീസൺ. ഓണം കഴിയുന്നതോടുകൂടി കൃഷിക്കായിട്ട് ഈ പാടമെല്ലാം ഒരുക്കുന്നതോടുകൂടി ഈ പൂക്കളെല്ലാം നശിപ്പിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തൃശ്ശൂർ പൂരത്തിനായി കാത്തിരിക്കുന്നത് പോലെ ഒരു ആറേഴ് മാസത്തെ കാത്തിരിപ്പാണ് മലരിക്കൽ അടുത്ത സീസൺ വരാനായിട്ട്. അതുപോലെ തന്നെ നമ്മളും കഴിഞ്ഞ വർഷം സീസൺ കണ്ടു പോയി. ഇത്തവണ നമ്മൾ ഇത്തവണത്തെ പൂക്കൾ എങ്ങനെയുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, എവിടെ എന്തെല്ലാമാണ് കൂടുതലായിട്ട് കാണാനായിട്ടുള്ളത്, അതെല്ലാം കാണാനായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയിൽ വിജയം കണ്ട ഒരു ടൂറിസം പ്രൊജക്റ്റാണ് മലരിക്കൽ ആമ്പൽപ്പാടത്തുള്ളത്. നമ്മൾ ഒരു മൂന്ന് നാല് വർഷം മുമ്പ് വരുമ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ ബോട്ടുകൾ, അതായത് ആറ് മണിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ആരോടെങ്കിലും ചോദിച്ച് അവരുടെ ഫോണൊക്കെ വിളിച്ച് ഒരു ബോട്ടുകാരനെ വിളിച്ച് നമ്മൾ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നതല്ല. ഇന്ന് നമ്മൾ ആറ് മണിക്ക് ഇവിടെ എത്തുമ്പോൾ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ബോട്ടുകാർ റെഡിയായി നിൽക്കുകയാണ്. അവർക്ക് തന്നെ ടേൺ അവർ തന്നെ നാട്ടുകാർ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എല്ലാവർക്കും ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ചെറിയ വള്ളങ്ങളുണ്ട്, മോട്ടറുള്ള വള്ളങ്ങളുണ്ട്. ഇതിലെല്ലാം സഞ്ചാരികളെ കൊണ്ടുപോകാനായിട്ട് നൂറുകണക്കിന് ബോട്ടുകാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നാട്ടുകാർക്ക് അവർക്കൊരു വരുമാന മാർഗമായി, ബോട്ട് ഓടിപ്പിക്കുന്ന ചെറുപ്പക്കാർക്ക് അതൊരു വരുമാന മാർഗമായി. അതുപോലെ തന്നെ ഇവിടെ ചായക്കടകൾ, ഇവിടെ പാർക്കിങ്ങുകൾ. നമുക്ക് നേരത്തെ വരുമ്പോൾ മൂന്ന് വർഷം മുമ്പ് നാല് വർഷം മുമ്പ് വരുമ്പോൾ ഇവിടെ റോഡൊന്നും ഉണ്ടായിരുന്നില്ല ഈ പാർക്ക് ചെയ്യാനായിട്ടുള്ള. ഇപ്പോൾ അതെല്ലാം റോഡായി, അതുപോലെ പൂ കച്ചവടക്കാരായി. അങ്ങനെ ജനങ്ങൾ ജനങ്ങളാൽ തന്നെ രൂപപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ മലരിക്കൽ പാടം. ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ ഇന്നത്തെ നമ്മുടെ യാത്ര, ഇവിടെ നമ്മൾ യാത്രയ്ക്ക് പോയപ്പോൾ ഉണ്ടായിരുന്ന മഴ, ആ മഴയുടെ വൈബ്, ഇതെല്ലാം നമുക്ക് പകർത്താൻ പറ്റി. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരെയും നമ്മൾ ഈ യാത്രാനുഭവത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നതെങ്കിലും ഇത്തവണ നമ്മളൊരു സോളോ ട്രിപ്പാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അതിനുശേഷം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ മലരിക്കൽ ആറ് മണിയോടുകൂടി എത്തി. സൺറൈസ് കാണുക എന്നതായിരുന്നു ലക്ഷ്യം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൺറൈസ് കണ്ടു. അതിനുശേഷം നമുക്ക് ഇവിടുത്തെ ചേട്ടന്മാരുമായിട്ട് സംസാരിക്കാൻ പറ്റി. അതുപോലെ തന്നെ വന്ന ടൂറിസ്റ്റുകളെ കുറച്ച് ഫാമിലിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റി. അതെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
യാത്ര ചാനലിലേക്ക് സ്വാഗതം.
ആ
മലരിക്കൽ ആമ്പൽപ്പാടത്തിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം.
നമുക്ക് ഈ മലരിക്കൽ ആമ്പൽപ്പാടത്തെക്കുറിച്ച് എന്തൊക്കെയാണ് വിവരങ്ങൾ, എങ്ങനെ വരണം, എപ്പോൾ വരണം, ഇതെവിടെയാണ് സ്ഥലം, ഇതൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
സ്വാഗതം. യെസ്, മലരിക്കൽ ആമ്പൽപ്പാടം എന്ന് പറഞ്ഞാൽ ഈ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു പാടമാണ് മലരിക്കൽ ആമ്പൽപ്പാടം എന്ന് പറയുന്നത്.
ആ
അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത് ഏക്കറും നാനൂറ്റി ചില്ലറ കൃഷിക്കാരും ചേർന്ന് നടത്തുന്ന ഒരു പാടമാണ്.
ആ ഓ ആ
ജെ ബ്ലോക്ക് ഒൻപതിനായിരം എന്നാണ് ഇതിൻ്റെ പേര്.
ഓ ഓ ഓ
ഇത് തിരുവാർപ്പ് പഞ്ചായത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇവിടെ ജൂൺ ജൂൺ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ആമ്പലുണ്ടാകും.
ഓ
പക്ഷേ ജൂൺ ജൂൺ ഒരു പകുതി കഴിയുമ്പോഴത്തേക്കിന് പൂക്കൾ നിറയാൻ തുടങ്ങും.
ഓ
അപ്പോൾ നമ്മുടെ ഈ അടുത്ത് മലരിക്കൽ എന്ന പ്രദേശത്താണ് ഈ ഏറ്റവും കൂടുതൽ പൂ വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
വരുന്ന കൊച്ചു വള്ളങ്ങൾ ഉണ്ട്, മോട്ടോർ ഘടിപ്പിച്ച വള്ളങ്ങളുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ഈ സാധാരണപ്പെട്ടവനൊക്കെ വരുവാണെങ്കിൽ ഒരു ഒരു നൂറ് രൂപ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വള്ളത്തെ കയറി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇതിലെ ഈ പൂവിൻ്റെ അകത്തുകൂടെ അവർ കൊണ്ടു ഞങ്ങൾ കൊണ്ടു നടക്കുന്നതാണ്.
ഓ കറങ്ങി അടിക്കുക. ഓ ഓക്കെ.
അതുപോലെ പിന്നെ കായൽ മേഖലയാണ്.
ആ
കായൽ മേഖല എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു ആയിരം അറുന്നൂറ് ഏക്കറോളം ഫുൾ പൂവാണ്.
ഓ
അതായത് കാണാൻ പറ്റാതെ നമ്മൾ അന്യൻ സിനിമ കാണുന്ന അതേ ഒരു കാഴ്ച നമുക്ക് കിട്ടുന്ന ഒരു രീതിയിലുള്ള പൂവാണ് അവിടെ കംപ്ലീറ്റ്.
ഓ ഓ ഓ
അവിടെ പോകുന്ന ഒരു ഒരാൾ ഏറ്റവും മിനിമം ഒരു അഞ്ച് ആറ് പേര് കയറുന്ന വഞ്ചികളാണ്. വലിയ വഞ്ചി, അതായത് കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആ സൈസ് വള്ളങ്ങളാണ് ഇവിടെ കിടക്കുന്നത്.
ഓ മോട്ടോറുള്ള
മോട്ടോർ മോട്ടോർ വള്ളങ്ങളാണ് കിടക്കുന്നത്. ഈ ഒമ്പതിനായിരം പാടത്തിൻ്റെ കരപ്പാടം, അതായത് കരഭാഗമാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ വന്ന് നിൽക്കുന്നതും റോഡ് റോഡിനോട് ചേർന്നാണ് ഈ കരപ്പാടം എന്ന് പറയുന്നത്.
ആ ഓ ഓ
അപ്പോൾ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് പാർക്കിംഗ് ഉണ്ട്. സർക്കാർ ഇത്തവണ പഞ്ചായത്ത് റോഡുകൾ പുതിയതായിട്ട് പുതുക്കി പണിതിട്ടുണ്ട്.
ഓ
അതുപോലെ കാറ്, ആയിരക്കണക്കിന് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഈ റോഡ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ആ പാർക്കിംഗ് സംവിധാനം അല്ലേ? Okay okay.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നമുക്ക് ചെറുവള്ളങ്ങൾ മുതൽ വലിയ മോട്ടോർ പിടിപ്പിച്ച വള്ളങ്ങളുണ്ട്.
ആ
ചെറുവള്ളത്തെ കയറി പോകുന്നതിനാണ് ഇതിൻ്റെ ഈ കരഭാഗത്തൂടെ കറങ്ങുന്നതിനാണ് ഒരു മണിക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഒരാൾക്ക് നൂറ് രൂപ വെച്ച് അത് ഊന്നിപ്പോവുകയാണ്.
ആ ആ
മോട്ടോർ ബോട്ടെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ദൂരം പോകും. അതായത് കായൽ എന്ന് പറയും.
ഓ അങ്ങോട്ട് പോകണം.
ഒരു മൂന്ന് കിലോമീറ്ററോളം മോട്ടോർ ഓടിപ്പോകണം.
ഓ
പോയി പോയി കഴിഞ്ഞാൽ ഒരു അറു അറുന്നൂറ് ഏക്കറോളം ഫുൾ തിങ്ങി നിൽക്കുന്ന പൂവാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഓ
അങ്ങനെ വിദേശികളും സ്വദേശികളുമെല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന ഇവിടെയുള്ള ചെറുപ്പക്കാരായ കുറേ ആൾക്കാർക്ക് നല്ലൊരു ശതമാനം ഇതുകൊണ്ട് നേട്ടമുണ്ടായിട്ടുണ്ട്.
ആ ആ
അതുപോലെ വള്ളങ്ങൾ ഒന്നും രണ്ടും വള്ളങ്ങൾ രണ്ടും മൂന്നും വള്ളങ്ങളുള്ളവരുണ്ട്.
ആ
അതൊരു വലിയ മലരിക്കൽ ഭാഗത്തിനൊരു അനുഗ്രഹമായിട്ടാണ് ഈ ആമ്പൽ വിരിഞ്ഞിരി വന്ന് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നതല്ലേ? ഓക്കെ. പിന്നെ ചേട്ടാ, ഇതിപ്പോൾ നമുക്ക് രാ വരുന്നവർ രാവിലെ വരണം എന്നാണല്ലോ പറയുക.
ആ വരുന്നവർ രാവിലെ വരണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇത് ഈ പൂ വിരിയുന്നത് വൈകിട്ട് ഒരു ഏഴര എട്ട് മണിക്ക് ശേഷമാണ് വിരിയുന്നത്.
ഓ
കാരണം ഇത് നിലാവ് കാണാൻ വേണ്ടിയിട്ട് വിരിയുന്ന പൂവാണ്.
ഓ
അതുകൊണ്ട് വൈകിട്ട് രാത്രിയിലാണ് ഇത് കൂടുതൽ വിരിഞ്ഞ് നിൽക്കുന്നത്.
ആ
സൂര്യപ്രകാശം അടിക്കും തോറും, രാവിലെ ആകുമ്പോഴത്തേക്കും സൂര്യപ്രകാശം അടിക്കും തോറും ഈ പൂ പതിയെ കൂമ്പാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ.
ഇതിനൊരു ടൈമിംഗ് ഉണ്ട്. അതാണ് ഒമ്പത് ഒരു ആറ് മണി മുതൽ ഞങ്ങൾ വള്ളത്തെ കയറും. ആറ് മണി മുതൽ വരുന്നവർക്ക് ഒരു പത്ത് മണി പത്തര വരെ വരുന്നവർക്ക് ഈ പൂ കാണാം.
ഓ,
അത് കഴിഞ്ഞാൽ പിന്നെ പൂ സാധാരണഗതിയിലായി കൂമ്പി നിൽക്കും.
കൂമ്പി പോകും അല്ലേ?
ആ ഈ ഒരു പൂ തന്നെയാണ് ഡെയിലി വിരിയുകയും ചെയ്യുന്നത്.
ഓ, ഇവിടെ നമുക്ക് സീസണായിട്ട് തുടങ്ങിയിട്ട് അല്ലെ ടൂറിസമായിട്ട് തുടങ്ങിയിട്ട് എത്ര നാളായി?
ടൂറിസമായിട്ട് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടങ്ങിയതായിരുന്നു.
ആ.
അതിനുശേഷം നമ്മുടെ പ്രളയം വന്നു.
ഓ.
പ്രളയത്തിന് ശേഷം കോവിഡ് വന്നു.
ആ
ആ ആ ടൈമിങ്ങിലൊക്കെ കുറച്ച് നാളേക്ക് നിർത്തി വെച്ചിരുന്നു, ടൂറിസം പൊതുവേ നിർത്തി വെച്ചിരുന്നു.
ഓ ഓ ഓ ആ അന്ന് ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നല്ലോ.
അതിനുശേഷം വീണ്ടും തുടങ്ങി. ലോക്ക്ഡൗണൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീണ്ടും തുടങ്ങി.
ആ ആ ഇതൊരു സ്പെഷ്യൽ വെള്ളമാണ് അല്ലേ?
അതെ അതെ, ഇത് ശിക്കാരി വള്ളം പോലത്തെ ഒരു വള്ളമാണ്, മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്.
മഴ നനയാത്തെ. ഓ, ഇതുപോലത്തെ ഒന്നേ ഉള്ളോ?
അത് ഇത് ഈ വള്ളം ഒന്ന് രണ്ട് രണ്ടെണ്ണം ഏതാണ്ട് ഉള്ളു ഇവിടെ.
ആ, ഇതിന് റേറ്റ് കൂടുതലുണ്ടോ?
അതിന് ഇല്ല, സെയിം റേറ്റ് എല്ലാം സെയിമാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കായലിൽ പോകുന്നവർക്ക് ആയിരം രൂപ, ഇതിലെ കറങ്ങുന്നവർക്ക് നൂറ് രൂപ ഒരാൾക്ക്.
അത് കുറച്ചുകൂടെ ഭംഗി. ആ
പൂ വിൽക്കുന്ന ചേച്ചിമാരുണ്ട്.
ആ
അവർ ഒരു കെട്ട് പൂവിന് ഏതാണ്ട് മുപ്പത് രൂപ വെച്ചാണ് മേടിക്കുന്നത്.
ആ ആ
അത് നമ്മുടെ ഇവിടുന്ന് പറിക്കുന്നതല്ല, നമ്മൾ കായൽ ഭാഗങ്ങളിൽ പോയിട്ട് പറിച്ചു കൊണ്ട് ഇവിടെ കൊണ്ട് വിൽക്കുന്നതാണ്.
ഓ ഓ ഓ
ഒരു കെട്ട് പൂവിന് മുപ്പത് രൂപ വെച്ച്.
ആ
അപ്പോൾ ഫോട്ടോ ഷൂട്ട് നടക്കുന്നവർക്കും അതുപോലെ മറ്റ് ആൽബം പിടിക്കാൻ വരുന്നവർക്കുമൊക്കെ അവരിങ്ങനെ പൂ കൊടുക്കും.
ഓ പൂ മേടിക്കാൻ പറ്റും.
അല്ലാത്തവർക്കും മേടിക്കാം, പൂക്കൾ മേടിക്കാം.
അതുപോലെ തൈ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഫോട്ടോ ഇതിൻ്റെ തൈയുണ്ട്, അതിൻ്റെ വിത്തുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ പല പല ഉപജീവന മാർഗങ്ങൾ വളരെയേറെ നടത്തുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ് കാഞ്ഞിരം തിരുവാർപ്പ് എന്ന ജയ ആ മലരിക്കൽ.
ആ അതെ അതെ, ഒരുപാട് പേർക്ക് മലരിക്കൽ. ചേട്ടാ, അതുപോലെ ഇനിയിപ്പോൾ നമുക്ക് ഇനി എന്ത് സൗകര്യമാണ് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നാട്ടുകാർക്ക് വേണമെന്ന്, അതായത് ഈ ടൂറിസം ഇനിയും കൂടുതൽ ഉയരത്തിലെത്താനായിട്ട്?
ഇപ്പം നമുക്ക് ഈ ടൂറിസം ടൂറിസം കൊണ്ട് നമുക്കിപ്പോൾ നമ്മളെ ആഗ്രഹിക്കുന്നത് ഇവിടെ വരുന്ന ഭൂരിപക്ഷം ഗസ്റ്റുകൾക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്താനുള്ള സ്ഥലങ്ങളില്ല.
ആ ഓ ഓ പിന്നെ ഈ മലരിക്കൽ വരുന്ന ടൂറിസ്റ്റുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ? എന്തെങ്കിലും അത് നമ്മൾ ഇപ്പം പ്ലാസ്റ്റിക് ഇടരുത് അങ്ങനെ എന്തെങ്കിലും?
ആ ഇല്ല, ഇപ്പോൾ പ്ലാസ്റ്റിക് ഇപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും ചില ആൾക്കാർക്ക് അത് നമ്മുടെ കണ്ണി കണ്ണി നോക്കി അത് ഇടും. പക്ഷെ അത് ഞങ്ങളായിട്ട് തന്നെ അത് ഞങ്ങളെ വള്ളത്തിൽ എടുത്ത് കൊണ്ട് വേസ്റ്റ് ഇവിടെ ഇടാനായിട്ട് ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ സജ്ജീകരണങ്ങൾ അണക്കിയിട്ടുണ്ട്. അവിടെ കൊണ്ട് ഞങ്ങൾ ഇടുന്നുണ്ട്,
ആ ഓ ഓ നമ്മൾ തന്നെ അത് ക്ലീൻ ചെയ്യും അല്ലേ?
ക്ലീൻ ചെയ്യുന്നുണ്ട്, വള്ളക്കാരെല്ലാം ചേർന്ന് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ കഴിഞ്ഞ വർഷത്തേലും കൂടുതൽ പൂ ഒരു അല്പം കുറഞ്ഞു കാര്യം ഈ രണ്ടാഴ്ചയായുള്ളൂ ഇവിടെ വെള്ളം കയറിയിട്ട്.
ഓ ഓ
വെള്ളം കയറിയിട്ട് അങ്ങ് അതിൻ്റെ കായൽ ഭാഗത്ത് കിടന്ന പാ പായലെല്ലാം കൂടെ വന്ന് ഇതിൻ്റെ അകത്ത് അടിഞ്ഞുകൂടി.
ഓ ഓ ഈ പോള പോലെ കിടക്കണല്ലേ?
അത് ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ പോള പോലെ കിടക്കുന്നത് അത് ഞങ്ങൾ മാറ്റി വലി വാരിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓക്കെ. അപ്പോൾ കുറച്ചുകൂടെ പൂവുണ്ടാവും അല്ലേ?
കുറച്ചും കൂടെ പൂവുണ്ടാവും.
ആ, ഇവിടെ ഇത്രേ ആഴമുള്ളൂ അല്ലേ ചേട്ടാ?
അത്ര ആരും
ആ, നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന.
കൃഷി ചെയ്യുന്ന പാടമല്ലേ.
ആ ഓക്കെ ഓക്കെ. ആ അടിപൊളി. ഉണ്ട് ഉണ്ട്.
ഇതാണ് പൂ.
ഓക്കെ.
പൂ പറിക്കുന്നുണ്ടോ?
ആ ആ
പറിക്കുന്നൊക്കെ എടുത്തു.
ആ പറിച്ചു, ഇവിടെ ഉണ്ടായിരുന്നു പറിച്ചത്.
ആ ഓ, അത്രയും തണ്ടുണ്ട് അല്ലേ?
ഇതാണ് പൂ. ആ, അത്രയും തണ്ട്.
അടിയിൽ നിന്ന് വരുന്നതല്ലേ?
ഇത് ഇതിന്റെ ആഴത്തിനനുസരിച്ചുള്ള തണ്ടാണ് ഇവിടുന്ന് അടിയിൽ നിന്ന് മുറിഞ്ഞു വന്നത്. ഇത്രയും താഴ്ച വരും.
ഓക്കെ ഓക്കെ. ആ ആ അതെ അതെ.
വരുന്നവർക്ക് നല്ല സേഫ്റ്റിയോട് കൂടി കൊണ്ടുപോകും. നല്ല രീതിയിൽ നമ്മൾ ചെയ്യേണ്ട നല്ല കടമകൾ ചെയ്തു അവരെ കൊണ്ടു നടക്കും.
ഓ
അവരെ കരക്കിടങ്ങും. അവരുടെ വണ്ടി കയറി പോകുന്നിടം വരെ അവരുടെ വണ്ടിക്കും അവർക്കും ഫുൾ സേഫ്റ്റിയാണ് ഇവിടെയുള്ള
ഓക്കെ ഓക്കെ
സേഫ്റ്റിയാണ്.
ജനങ്ങളുടെ മുന്നിൽ.
ഓക്കെ.
കൊണ്ട് സന്തോഷപൂർവ്വം കടന്നു വരിക, എൻജോയ് ചെയ്യുക.
<laughs> എല്ലാവർക്കും മലരിക്കലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും മലരിക്കലേക്ക് ഞങ്ങളുടെ ഈ ഈ ഈ ആമ്പൽപ്പാടത്തിൻ്റെ എല്ലാവിധ സ്വാഗതങ്ങളും.
ആ ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പം മലരിക്കൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വരുന്നത്. അപ്പം ഇത് എവിടെയാണ് ഇത് വരുന്നത്, ലൊക്കേഷൻ എങ്ങനെ ഇവിടെ എത്തിച്ചേരാം, അതേപോലെ ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് കോട്ടയത്ത് നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലരിക്കലെത്താം.
ആ
അവിടുന്ന് നമുക്ക് പിന്നെ പിന്നെ ബോട്ട്, സ്പീഡ് ബോട്ട് ഒമ്പതിനായിരം പാടശേഖരത്തിലും അതുപോലെ തിരുവായിക്കേരി പാടശേഖരത്തിലും എത്താൻ എത്തിച്ചേരാൻ പറ്റും.
ആ ആ ഓ ഓ ഇത്
രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ വന്നാൽ ഇത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ആ ഓ ഇതിപ്പോൾ എത്ര വർഷമായി ചേട്ടാ നമുക്കിവിടെ ടൂറിസം ഇത്ര ഡെവലപ്പായിട്ട്?
ടൂറിസം തുടങ്ങിയിട്ട് ഇത് അഞ്ച് വർഷം ആകുന്നു.
അഞ്ച് വർഷം ആകുന്നുണ്ടല്ലേ? അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ?
നല്ല തിരക്കുണ്ട്. ഇട ദിവസങ്ങളിൽ കുറവാണേലും ശനി ഞായർ തിരക്കുണ്ട്.
ഓ, ശനി ഞായറുമാണ് ആൾക്കാർ കൂടുതൽ വരണല്ലേ?
ആൾക്കാർ കൂടുതൽ വരുന്നത് അവധി ദിവസങ്ങളിൽ.
ഓക്കെ.
ഇനിയിപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ ഇനി തിരക്ക് കൂടും.
ഓണമാകുമ്പോൾ തിരക്ക് കൂടും അല്ലേ?
തിരക്ക് കൂടും.
ഇപ്പോൾ കുറച്ച് ഓണമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ വന്ന ആ സ്റ്റാർട്ടിങ് പോയിന്റ് തോലെ പോവുണ്ടാവും അല്ലേ?
ആ അവിടെ പോകുന്നുണ്ട്. ആ
വയലല്ല, വയൽ പാടം തന്നെയാണല്ലേ ചേട്ടാ?
ഇത് പാടശേ ഇത് പാടശേഖരമാണ്.
പാടശേഖരമാണല്ലേ?
ഇത് വർഷത്തിലൊരിക്കൽ കൃഷി ചെയ്യുന്ന പാടശേഖരമാണ്.
ഓ ഓ ഇപ്പോൾ ഈ മഴയൊക്കെ കഴിയുമ്പോൾ പാടം ഈ
മഴ മഴ കഴിയുമ്പോൾ കന്നിമാസത്തിൽ മോട്ടോർ വെച്ച് വെള്ളം പറ്റിച്ച് ആ തുലാമാസം അവസാനം കൂടി വിത വിത വിതയ്ക്കും.
ആ ഓ കൃഷി തുടങ്ങും. ഓ ഓക്കെ ഓക്കെ. ഒറ്റ കൃഷിയേ ഉള്ളൂ അല്ലേ ഇവിടെ?
ഒറ്റ കൃഷിയേ ഉള്ളൂ. മാർച്ച് പകുതിയോടുകൂടി കൊയ്ത്ത് തുടങ്ങും.
ഓ
പിന്നെ അതുപോലെ തന്നെ പിന്നെ രണ്ടാമത് തന്നെ പിന്നെ ഇതുപോലെ വെള്ളം കയറും.
ഓ ഇതിങ്ങനെ തന്നെ മുളച്ച് വരും അല്ലേ?
ആ തല മുറിച്ച് വരും. ഇത് മരുന്നടിച്ച് കളയുന്ന സംഭവമാണ്.
ഓ
കീടനാശിനി അടിച്ച് കളഞ്ഞാൽ ഇവനിവിടെ കിടക്കും. പിന്നെ രണ്ടാമത് മുന്തി വരും.
ഓ ഓ അതെ അല്ലേ? ഇപ്പം കൃഷി ചെയ്യണമെങ്കിൽ ഇച്ചിരി പണിയുണ്ടല്ലേ ഇത് നന്നാക്കി?
ആ ഇത് മുഴുവൻ കളയണം.
ഓ, ഇതെങ്ങനെ മെഷീൻ വെച്ച് കളയുമോ അതോ മരുന്നടിച്ച്?
ഇത് മറ്റേ ഇതില്ലേ മെഷീൻ, അത് വെച്ച് അടിച്ച് കളയും.
ആ, അത് വെച്ചടിച്ച് കളയും അല്ലേ?
മോട്ടോർ പമ്പ്
ഓ
കീടനാശിനി തളിച്ച് ഇങ്ങനെ കളയും.
ഇവിടെ വരുന്നതിനുള്ള ബോട്ടിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നവർക്കൊരു എളുപ്പമാവും ചേട്ടാ.
ഇവിടെ ബോട്ട് പിന്നെ ഇപ്പം ഇതിപ്പോൾ രണ്ട് കിലോമീറ്റർ വന്നില്ല നമ്മൾ, അതിന് ആയിരം രൂപ റേറ്റാണ്.
ആ ആ ആ
പിന്നെ നമ്മൾ സൈഡ് വഴി ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതിന് നൂറ് രൂപ ഒരാൾക്ക്.
ആ ഓ, അവിടെ ആ ലോക്കൽ ഭാഗം.
ആ ലോ ആ ലൊക്കാലിറ്റി മുഴുവൻ. അത് നമ്മൾ മോട്ടോർ പിടിപ്പിക്കുന്നില്ല, നമ്മൾ ഇങ്ങനെ തുഴഞ്ഞു പോവുകയാണ്.
ആ, തുഴയുന്ന ബോട്ട്. ഓക്കെ ഓക്കെ.
ആ സാവകാശം അതൊരു അര മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഒന്ന് കറക്കം, അത്രേ ഉള്ളൂ.
ഓ, കറക്കൂല്ലേ? ആ, ഇത്രയും പൂക്കൾ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണമല്ലേ?
ആ ഇവിടെ ഇവിടെ വരണം, ഇത്രയും പൂക്കൾ കാണും.
ആ ചേട്ടാ ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടുത്തെ ഈ അമ്പൽപ്പാടത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? വന്നു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെയാണ് ഇവിടെ ഇഷ്ടപ്പെട്ടത്? അതൊന്ന് പറയുമോ?
അമ്പൽപ്പാടം ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
ആ,
ഞങ്ങൾ ഒത്തിരി നാളായി വരണമെന്ന് ഓർക്കുന്നു.
അതല്ലേ.
മൂന്ന് വർഷമായി ട്രൈ ചെയ്യണു. ഇപ്പോൾ ഓരോ തിരക്കുകൾ കാരണം ഈ പ്രാവശ്യം എന്തായാലും.
ആ ഹാ ഹാ, ഇന്നാണ് സൗകര്യം പറ്റതല്ലേ? എവിടെ നിന്നാണ് വരുന്നത് ചേട്ടാ? ചേട്ടൻ്റെ പേരും?
ഞാൻ എറണാകുളം ജില്ല കുറുപ്പമ്പടി.
ആ,
എൻ്റെ ഒരു പോൾ എന്നാണ്, പോൾ ജോസ്.
ഓക്കെ. എന്ത് ചെയ്യുന്നു ചേട്ടാ?
ഞാൻ വീട്ടിലെ കൃഷി കാര്യങ്ങളൊക്കെയാണ്.
Okay okay okay. ഈ പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇനി വരുമോ?
ഇനി പറ്റുകയാണെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് വരണം.
അതെ അല്ലേ. ഇനിയിപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് തിരക്കാവും.
തിരക്കാവും. അപ്പം തിരക്കാവണേക്കാളും മുന്നേ ഒരു ഇടദിവസം നോക്കി
അതാണ് ഇപ്പോൾ ആണെങ്കിൽ കുറച്ച് നമുക്ക് ഫ്രീ ആയിട്ട് കണ്ടിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇനി വരാനുള്ളവരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ പറയാനുണ്ടോ?
പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് വരികയാണെങ്കിൽ അത്രയും നല്ലത്.
ആ, സൺറൈസും കാണാം.
എല്ലാം കാണാം.
അതുപോലെ പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ പൂവുണ്ടാവില്ല എന്ന് പറയുന്നത്, പൂവെല്ലാം കൂമ്പി പോകും.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ ചേട്ടാ എല്ലാ ഭാവങ്ങളും നേരുന്നു. ഇത്രയും നേരം നമുക്ക് ഈ തിരക്കിനിടയിലും സംസാരിച്ചതിന് ഒരുപാട് നന്ദി.
ആയിക്കോട്ടെ. Okay, thank you thank you thank you.
Thank you ചേട്ടാ. ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം.
നമുക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ മലരിക്കൽ?
വളരെ നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ബിജി വളരെ പരിചയമുള്ള ആളാണ്.
ആ ആ ആ ആ
ബിജി പറയുന്നത് ആയിരത്തി എണ്ണൂറ് ഏക്കർ സ്ഥലമാണ് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നത്.
ഓ,
എത്ര കണ്ടാലും മതിയാകുന്നില്ല. ഒരു വലിയ സംഭവം തന്നെയാണ് അല്ലേ?
അതെല്ലേ. ഓ, അതെ അതെ അതെ.
ഒരുപാട് സ്ഥലങ്ങൾ പോയി കാണാറുള്ള ആളാണ്.
ആ,
ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷൻ.
അതെല്ലേ.
ആ ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല.
പിന്നെ നമുക്ക് രാവിലെ വരുമ്പോൾ ഒരു വൈബും പ്രത്യേകമാണല്ലോ ആ സൺറൈസിന്.
അതുപോലത്തെ അതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ചരയ്ക്ക് ഇവിടെ എത്തി.
ആ,
രാവിലെ തന്നെ കാണണം എന്നുള്ളതുകൊണ്ടാണ്. കാരണം വെയിലായി കഴിഞ്ഞാൽ ഇതിൻ്റെ അട്രാക്ഷൻ അങ്ങ് ഒരുപക്ഷെ കുറയുമായിരിക്കും.
ഓക്കെ ഓക്കെ. ആ, അതെ അതെ. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പൂ പൂ കൂമ്പി പോവും.
ആ അതെ അതെ
അപ്പോൾ നേരത്തെ വന്നത് നന്നായി.
അതെ.
ചേട്ടൻ്റെ പേരെന്താണ്, എവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ പേര് അനിൽകുമാർ.
അതെ അല്ലേ.
ആ
എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തുമോ?
ആ ഇത് വൈഫ് ബിന്ദു ബി എസ് എൻ എല്ലാണ്.
ആ, ഓക്കെ.
മോന് നവനീത്, അവന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്നു.
ഓ, അതെ അല്ലേ. എല്ലാവർക്കും ഇഷ്ടമായോ മലരിക്കൽ?
ആ, ഇഷ്ടപ്പെട്ടു.
അതെ അല്ലേ. ഇനി വരാൻ ചാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും.
അതെ അല്ലേ.
ആ, ഇനി വേറെ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവരണം.
ആ, അതല്ലേ. അപ്പം ഇത്രയും തിരക്കിലുള്ള ഇടയ്ക്കും നമുക്ക് ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിനും ഒരുപാട് നന്ദി. യാത്രാ ചാനലിൻ്റെ എല്ലാ ഭാഗങ്ങളും നേരുന്നു.
Okay, സന്തോഷം.
thank you ചേട്ടാ. ഓക്കെ.
ശരി.
ആ, ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം.
ആ,
നമുക്ക് ഈ മലരിക്കൽ ആമ്പൽപ്പാടം എങ്ങനെയുണ്ട്, അഭിപ്രായം ഒന്ന് പറയുമോ?
ഇത് നല്ല നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ.
ആ
ഞങ്ങൾ റീലുകളിലും വീഡിയോകളിലും ഒക്കെയാണ് ഇത് കണ്ട് മനസ്സിലാക്കിയത്.
ആ ആ ആ
ഞങ്ങളിപ്പോൾ എറണാകുളത്തു നിന്ന് നാട്ടിലോട്ട് അടൂരോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
നല്ല നല്ല രസമുണ്ട്.
അതെ അല്ലേ?
ഞങ്ങൾക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്.
ഓ
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
Okay okay.
Okay, ചേട്ടന്മാരൊക്കെ വലിയ നല്ല സപ്പോർട്ടാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ.
ഓ ആ അപ്പോൾ ഇനി ഇവിടെ വരാനുള്ളവരോട് കാണാതെ എല്ലാം പറയുക.
ഓക്കെ, ആ എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ വരാൻ പറയും. ആ ഓക്കെ.
പിന്നെ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജിതിൻ. അതെൻ്റെ വീട് അടൂര്, പത്തനംതിട്ട.
ആ, വീട്? ആ okay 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 okay.
വൈഫ് Jain, എൻ്റെ പെങ്ങള sister Jesly.
അപ്പം ഏ, പരിചയപ്പെട്ടതിനും കണ്ടതിനും ഒരുപാട് സന്തോഷം.
ഓക്കെ, സന്തോഷം. ഓക്കെ, ആ
വിവരങ്ങൾ നൽകിയതിനും thank you. യാത്രാ ചാനലിൻ്റെ എല്ലാ ഭാവങ്ങളും നേരുന്നു ചേട്ടാ.
Okay okay okay.
ആ പോവാം.
ചേട്ടന്മാരെ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ മലരിക്കൽ ആമ്പൽപ്പാടത്തെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ? വൈബ് എങ്ങനെയുണ്ട്? മഴ എങ്ങനെയുണ്ട്? അതൊക്കെ ഒന്ന് പറയുമോ?
മലരിക്കൽ ഞങ്ങൾ ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
ആ ഹാ
വയനാട്ടിലെ വാട്ടർ അതോറിറ്റിയിലെ ആൾക്കാരാണ്.
ആ അതെ അല്ലേ?
സുൽത്താൻ ബത്തേരി ഡിവിഷനിൽ നിന്നാണ് വരുന്നത്.
Okay okay.
പക്ഷേ കോട്ടയം ജില്ലയിലെ ഈ മലരിക്കൽ ആമ്പൽപ്പാടം കണ്ടറിഞ്ഞ് വന്നതാണ്, യൂട്യൂബിലൊക്കെ കണ്ടറിഞ്ഞ് വന്നതാണ്.
ഓ ഓ ഓ
കാര്യം നല്ല അടിപൊളിയാണ്.
ആ
നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഒരുപാട് അടിപൊളിയാണ് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനും.
ആ
ഇപ്പോൾ ഇവിടെ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്, സേവ് the ഡേറ്റിൻ്റെയൊക്കെ ഷൂട്ട് നടക്കുന്നുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയത്, ഏതാണ്ട് ഇത് അവിടെ പകുതി എത്തിയപ്പോഴത്തേക്കൊരു മഴ പെയ്തു. ഒരാളുടെ കയ്യിലും കുട ഉണ്ടായിരുന്നില്ല, നല്ല വൃത്തിയായിട്ട് നനഞ്ഞു.
ഓ ഓ
അതാണ് ഇങ്ങനെ കാണുന്നത്.
അതെ അതെ, നല്ല മഴയായിരുന്നു, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്നാൽ.
അതും
മഴ അത് പണി കിട്ടിയതായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, അത് നല്ലൊരു വൈബായിരുന്നു.
അതെ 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 അതെ,
അല്ല, അത് അത്രേ ഉള്ളൂ. ഇവിടെ മഴ ചെറിയൊരു മഴ നല്ലതാണ്, പക്ഷെ ഇച്ചിരി കൂടിപ്പോയി.
കുറച്ച് കൂടി. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
എന്തൊക്കെയായാലും നല്ല വളരെ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ അല്ലേ?
ആ, അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് വന്നപ്പോഴായാലും ഇത്രയും പാമ്പ് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു ഇതായിട്ടേ.
ആ ഓ ഓ ഓക്കെ.
വളരെ മനോഹരമായിട്ടുണ്ട് എന്തായാലും.
ഇത് രാവിലെ വന്നാലേ കാണാൻ പറ്റുള്ളൂ. പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൂവെല്ലാം കൂമ്പി പോകും.
ആ,
അത് അതുകൊണ്ട് എല്ലാവരും ആറ് മണി ഏഴ് മണിയോട് കൂടി തന്നെ എത്തും.
ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് ഒരു ആറു മണിക്ക് ഇറങ്ങിയിട്ട് കറക്റ്റ് ഈ ഒരു സമയത്ത് ഇവിടെ എത്തി, കറക്റ്റ് നേരെ ഇങ്ങോട്ടാണ് വന്നത് ആദ്യം തന്നെ.
ആ അതെ അല്ലേ? അത് നന്നായി. കാരണം ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ പൂവൊന്നും എല്ലാം കൂമ്പി പോകും. അപ്പം എല്ലാ ആശംസകളും ചേട്ടാ, ഇത്രയും വിവരങ്ങൾ പങ്കുവെച്ചതിന് thank you.
Thank you.
Thank you thank you thank you.
ചേട്ടൻ എത്ര വർഷമായി ഫീൽഡിൽ?
ഞാനിപ്പോൾ രണ്ട് വർഷമായി.
അതെ അല്ലേ? ഇതിപ്പോൾ എല്ലാ ദിവസവും ഓട്ടം ഉണ്ടാവുമോ?
എല്ലാ ദിവസവും ഓട്ടം ഉണ്ടാവും.
അതല്ലേ? പത്ത് ഉച്ച കഴിഞ്ഞ ആൾക്കാർ വരലുണ്ടോ?
ഉച്ച കഴിഞ്ഞ് ഈ ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വരും.
ആ, സൺസെറ്റ് കാണാനായിട്ട്.
ആ ഹാ ആ
അപ്പോൾ പൂവുണ്ടാവില്ല അല്ലേ?
അപ്പം പൂവുണ്ടാവില്ല. പത്ത് മണിക്ക് മുന്നേ വരണം.
ഇനി ഇത് ഈ സീസൺ എത്ര നാൾ വരെ ഉണ്ടാവും ചേട്ടാ?
ഇനിയിപ്പോൾ ഓണം വരെ ഉണ്ടാവും.
ഓണം വരെ ഉണ്ടാവും അല്ലേ? അത് കഴിയുമ്പോഴാണ് ഇത് പാടം വൃത്തിയാക്കി കൃഷിക്ക് തുടങ്ങുന്നത്.
ആ വൃത്തിയാക്കും, വൃത്തി വൃത്തിയാക്കാം.
അത് ഷെഡാണോ ചേട്ടാ?
ആ ഷെഡാണ്. മോട്ടർ മോട്ടർ പുര മോട്ടർ പുര.
മോട്ടോർ വരാം അല്ലേ?
യാത്ര ചാനലിലേക്ക് സ്വാഗതം.
ആ
മലരിക്കൽ ആമ്പൽപ്പാടത്തിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ ആമ്പലുകളും പൂക്കളും പിന്നെ ചുവടുകളും ഉണ്ട്. കായൽ യാത്രയ്ക്ക് നീണ്ട ഒരു മണിക്കൂറത്തെ യാത്ര. കായലിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. അവിടെ ആൾക്കാർക്ക്, സന്ദർശകർക്ക് ആസ്വദിക്കാനുള്ള സമയങ്ങളുണ്ട്. എല്ലാം കൊണ്ട് സൗകര്യമുള്ള യാത്രയാണ് മലരിക്കൽ ആമ്പൽപ്പാടത്തിലേക്ക്.
ചേച്ചി ചേച്ചിയുടെ ഈ ഇവിടെ പൂവും വിൽപ്പനയുണ്ട്, അതുപോലെ തൈയും വിൽപ്പനയുണ്ട് അല്ലേ?
ആ, പൂവുണ്ട്, തൈയുണ്ട്.
പൂ ആ ഓക്കെ. ഇത് എങ്ങനെയാ ചേച്ചി പൂവിന്?
ഒരു ചുവടിന് അമ്പത് രൂപയാണ്. ഒരു ഒരു കെട്ട് പൂവിന് മുപ്പത് രൂപ.
ഓക്കെ.
ജനങ്ങൾ ഇഷ്ടം പോലെ വാങ്ങിച്ച് ഫോട്ടോകൾ.
ഓ തൈക്ക് മു- എത്ര രൂപയാ?
തൈക്ക് അമ്പത് രൂപ.
അമ്പത് രൂപ അല്ലേ? ഇത് ഓരോ ദിവസവും നമ്മൾ പോയി അവിടെ കളക്ട് ചെയ്യുമോ?
ആ, കളക്ട് ചെയ്യുവാണ്.
ഓക്കെ. എങ്ങനെയുണ്ട് ചേച്ചി കച്ചവടമൊക്കെ?
കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നു.
ഉം, ശനി ഞായറും കൂടുതലുണ്ടാവൂലേ?
ശനി ഞായറും കൂടുതൽ ആൾക്കാരുണ്ട്.
Okay okay. അപ്പം ചേച്ചിക്കും ചേച്ചിയുടെ കച്ചവടത്തിനും അതുപോലെ മലരിക്കൽ ആമ്പൽപ്പാടത്തിനും എല്ലാ ആശംസകളും യാത്രാ ചാനൽ നേരുന്നു ചേച്ചി. Thank you.
ആ ചേട്ടാ, ഇത്രയും തിരക്കേറിയ സമയത്തും നമുക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചതിന് യാത്രാ ചാനലിൻ്റെ പേരിൽ ഒരുപാട് നന്ദി പറയുന്നു ചേട്ടാ. അതേപോലെ ഈ മലരിക്കൽ ടൂറിസത്തിന്, ആമ്പൽ ടൂറിസത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you, thank you.
Thank you ചേട്ടാ.